എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് ദുബായിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയുടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ഒരു മികച്ച കമ്പനിയിലേക്ക് മികച്ച അവസരം, നല്ല സാലറിയും മറ്റു കാര്യങ്ങളൊക്കെയുള്ള ഒരു വേക്കൻസിയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഇതുപോലെയുള്ള കൂടുതൽ ജോലി ഒഴിവുകൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവേണ്ട. ദുബായിലേക്ക് നാല് പോസ്റ്റുകളിലേക്കാണ് നിലവിൽ ജോലി ഒഴിവുകളുള്ളത്. ആദ്യത്തെ വേക്കൻസി എ ഗ്രേഡ് ഇലക്ട്രീഷ്യൻ പോസ്റ്റാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് എം ഇ പി അതേപോലെ ലൈറ്റിംഗ് വർക്ക്സിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളായിരിക്കണം. ആയിരത്തി എഴുന്നൂറ് യു എ ഇ ദർഹം മുതൽ രണ്ടായിരം യു എ ഇ ദർഹം വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. രണ്ടാമത്തെ വേക്കൻസി ബി ഗ്രേഡ് ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ്. ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അറുന്നൂറ് യു എ ഇ ദർഹം വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഇലക്ട്രിക്കൽ വർക്കിംഗിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇവിടെ ക്വാളിഫിക്കേഷൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വേക്കൻസി സി ഗ്രേഡ് ഇലക്ട്രീഷ്യൻ വേക്കൻസിയാണ്. ബേസിക് ഇലക്ട്രിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. ആയിരത്തി മുന്നൂറ് യു എ ഇ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അടുത്ത വേക്കൻസി എം ഇ പി ഫോർമാൻ പോസ്റ്റിലേക്കാണ്. രണ്ടായിരം യു എ ഇ ദർഹമായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ആ, ഈ ഒരു വേക്കൻസിയിലേക്ക് മിനിമം രണ്ട് വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഫുഡും അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. വീക്കിലി ഓഫ് ഉണ്ടായിരിക്കും. ഓവർ ടൈം കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾക്ക് പത്ത് മണിക്കൂർ ഡ്യൂട്ടി, രണ്ട് മണിക്കൂർ ഓവർ ടൈം എടുക്കാം. ഈ രണ്ട് മണിക്കൂർ ഓവർ ടൈം എടുത്തു കഴിഞ്ഞാൽ അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കുന്നതാണ്. ഈ ഒരു സാലറിക്ക് പുറമെ അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീക്കാണ് നമുക്ക് ഇതിന്റെ ഓൺലൈൻ ഇന്റർവ്യൂ വരുന്നത്. ഓൺലൈൻ ഇന്റർവ്യൂ വഴിയാണ് നിങ്ങൾക്ക് ഇതിലേക്ക് സെലക്ഷൻ കിട്ടുക. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ആ, ഇതിലേക്ക് ബേസിക് ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്നവർക്ക് വേക്കൻസി ഉണ്ട്. അത്യാവശ്യം ഇലക്ട്രിക്കൽ വർക്ക് അറിയുന്നവർക്ക് വേക്കൻസി ഉണ്ട്. എം ഇ പി പോലെയുള്ള ലൈറ്റിംഗിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേക്കൻസി ഉണ്ട്. ഫോർമാൻ ആയിട്ടും വേക്കൻസി ഉണ്ട്. അങ്ങനെ ആ ഒരു മേഖലയിലുള്ള എല്ലാ പോസ്റ്റുകളിലേക്കും വേക്കൻസി ഉണ്ട്. ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികൾ ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഈ ഒരു പറഞ്ഞിട്ടുള്ള വേക്കൻസികളിൽ ഏതെങ്കിലും പോസ്റ്റിലേക്ക് യോഗ്യതയുള്ള നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.